Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയെയും നിത്യയും കുറിച്ച് ഓർത്ത് വളരെ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് താഴേക്ക് വലിച്ചെറിയുകയാണ് ജീവൻ. പിന്നെ ഒരു അലർച്ചയും. സുജാതയും ജ്യോതിയും ശരവണനും വളരെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. ജീവൻ മറ്റു സാധനങ്ങളും ഇതുപോലെ വലിച്ചെറിയുന്നു. അലമാരയുടെ മുകളിലിരുന്ന മറ്റു സാധനങ്ങളും താഴേക്ക് വലിച്ചെറിയുകയാണ് ജീവൻ. ഭിത്തിയിലിപ്പോൾ നിത്യയുടെയും ആദിയുടെയും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ദേഷ്യത്തോടെ അതിലേക്ക് നോക്കുകയാണ് ജീവൻ. എന്നിട്ട് നിത്യയുടെ ആ താലിയും മനസ്സിലോർക്കുന്നു. അന്നൊരിക്കൽ വിഷ്ണുവിനെ നിത്യയുടെ മുറിയിൽ വെച്ച് കണ്ട കാര്യവും ഇതോടൊപ്പം തന്നെ ജീവൻ ഓർക്കുന്നു. അതിനിടയിൽ നിത്യയെ ജീവൻ താലി കിട്ടിയതും ഓർക്കുന്നുണ്ട്. എല്ലാം കൂടി ആലോചിച്ച് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ജീവൻ ഇരിക്കുന്നത്. എന്നിട്ട് അവിടെ ഇരുന്ന ആ പില്ലോ എടുത്തു. ആദ്യം ആ പില്ലോ ഒന്ന് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് അന്ന് ജീവൻ ഒന്ന് ആ ആറ്റിലേക്ക് ചാടാൻ പറ്റിയ ആ ഒരു അവസരം, നിത്യയുടെ താലി പൊട്ടിച്ചെറിഞ്ഞ ആ ഒരു സമയം, അതേപ്പറ്റി ആലോചിച്ചിട്ട് ജീവൻ ആ പില്ലോ വലിച്ചു കീറുന്നു. തുടർന്ന് ഹാളിൽ ഇരിക്കുകയായിരുന്നു സുജാതയും ജ്യോതിയും ശരവണനും. ജീവൻ അവിടേക്ക് വരുന്നു. ജീവൻ വരുന്നത് കണ്ട് സുജാത അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ സുജാതയോട് പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കമേ, ഇരിക്കുക എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുന്നുണ്ട് പിടിച്ച്. ജീവൻ സുജാതയുടെ അരികിൽ ഇരുന്നിട്ട് ചോദിക്കുന്നു, നിത്യയുടെയും ഹരിയുടെയും കല്യാണം ശരിക്കും കഴിഞ്ഞതാണോ അമ്മേ? ടെൻഷനോടെ ശരവണനും ജ്യോതിയും പരസ്പരം നോക്കുമ്പോൾ അതേ എന്നാണ് സുജാത മറുപടി പറയുന്നത്. പിന്നെന്താ ഉത്തരം തരാനൊരു താമസമെന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഇത് നീ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കണ്ട, അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ശരവണ, ഈ വിവാഹത്തിന്റെ കാര്യം സത്യമല്ലേ? വിവാഹം കഴിച്ച ക്ഷേത്രം ഏതാണെന്നറിയത്തില്ല, മണ്ഡപം ഏതാണെന്നറിയില്ല, പിന്നെ രജിസ്റ്റർ മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ല. പക്ഷേ സത്യമാണോ എന്ന് ചോദിച്ചാൽ ആണ് അല്ലേ? ഈ കാര്യങ്ങൾ ശരവണനും ജീവനും സംസാരിക്കുന്ന ആ ഒരു കാഴ്ച സുജാത മൊബൈലിൽ പകർത്തുന്നുണ്ട്. ജീവന്റെ ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നം. ജീവൻ ജ്യോതിയോടും ചോദിക്കുന്നു, നിനക്കെന്താണ് പറയാനുള്ളത് എന്ന്. ചോദിച്ചത് കേട്ടില്ലേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ജ്യോതിയൊന്നും മിണ്ടുന്നില്ല. ജീവൻ പറയുന്നു, നിങ്ങൾ എല്ലാവരും ഒറ്റ മനസ്സാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ മനസ്സാണ്, ഒറ്റ തീരുമാനമാണ്, ഞാൻ മാത്രമാണ് തനിച്ച്. പക്ഷേ സത്യം പറയിപ്പിക്കണമെന്ന് ജീവൻ തീരുമാനിച്ചാൽ ഓരോരുത്തരെ കൊന്നിട്ടായാലും അത് പറയിപ്പിക്കാൻ ജീവൻ അറിയാം. എത്ര നാൾ നിങ്ങൾക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? നിങ്ങൾ ചോര കണ്ട പേടിക്കത്തില്ലേ? പക്ഷേ ഞാൻ പേടിക്കില്ല. ഞാനത് ദാ എൻ്റെ രണ്ട് കൈകളും കൊണ്ട് മുക്കിയെടുക്കും എന്ന് പറഞ്ഞ് മുഖത്തിങ്ങനെ ഒരു ഇങ്ങനെ തലോടുകയാണ് ജീവൻ. എന്നിട്ടിങ്ങനെ ചിരിക്കുന്നു, ഉറക്കെ ചിരിക്കുന്നുണ്ട്. ദാ ഇങ്ങനെ മുഖത്ത് തേക്കുമെന്നും ജീവൻ പറയുന്നു. ഈ കൈക്കുമ്പിൾ അത് കോരിയെടുത്തിട്ട് ദാ കുടിക്കുന്നത് പോലെ ആക്ട് ചെയ്യുന്നിട്ട് കുടിക്കുമെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ഒരു ഭ്രാന്തനെ പോലെ ജീവൻ. ചോര കുടിക്കുന്ന മനുഷ്യൻ.
ചോരയുടെ മണമായ മനുഷ്യൻ എന്ന് പറഞ്ഞ് വീണ്ടും ജീവൻ ചിരിക്കുന്നുണ്ട്. ഈ സമയം നിത്യ ഹരിയോട് പറയുന്നുണ്ട്, ഹരി, ഇപ്പോൾ ജീവനോട് ചെയ്യുന്നതെല്ലാം പൂർണ്ണമായും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതൊരാൾക്കും പ്രായച്ചിത്തത്തിന് അവകാശമുണ്ടല്ലോ, തെറ്റുകൾ തിരുത്താൻ അവസരമുണ്ടല്ലോ. ജീവന്റെ മാറ്റം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇതേസമയം ജീവൻ സുജാതയോട് പറയുന്നു, ചില നേരത്ത് എൻ്റെ തലയിൽ വല്ലാത്തൊരു പെരുപ്പാണ്, ഈ തേനീച്ചക്കൂടുകളുടെ ഒരു ശബ്ദമില്ലേ അത് തന്നെ. അത് കേൾക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കൈകൾ വിറയ്ക്കും ദാ ഇതുപോലെ. പിന്നെ ഇത് അടങ്ങണമെങ്കിൽ എനിക്ക് ചില കാഴ്ചകൾ കാണണം. ആരെങ്കിലുമൊക്കെ ശ്വാസം മുട്ടി പിടയുന്നൊരവസ്ഥയില്ലേ അത്. മനസ്സിലായോടെ എൻ്റെ അവസ്ഥ എന്താണെന്ന് എന്ന് പറഞ്ഞ് ശരവണന്റെ കഴുത്തിന് ഞെരിക്കുകയാണ് ജീവൻ. ഇതേസമയം നിത്യ ഹരിയോട് പറയുന്നു, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാള് അയാളുടെ തെറ്റുകൾ പൂർണ്ണമായും തിരുത്തി വന്നാൽ ഞാൻ അയാൾക്ക് മാപ്പ് കൊടുക്കേണ്ടതല്ലേ, സ്വീകരിക്കേണ്ടതല്ലേ, അല്ലേ ഹരി? ഇതിനൊന്നും ഹരി മറുപടിയൊന്നും പറയുന്നില്ല. ഇതേസമയം ഭിത്തിയിൽ വലിച്ചിടിക്കുകയാണ് ജീവൻ. എന്നിട്ട് ഉറക്കെ അലറുന്നു. സുജാത ചെവി പൊത്തുകയാണ്, എന്നിട്ട് കരയുന്നു. ഇതേസമയം നിത്യയും ഹരിയും സംസാരിക്കുന്നത് വീണ കേൾക്കുന്നുണ്ട്. നിത്യ വീണ ഹരിയോട് പറയുന്നു, ജീവിതത്തോളം കൗതുകമുള്ളത് മറ്റൊന്നുമില്ലല്ലേ, ജീവിതത്തോളം വേദനിപ്പിക്കുന്നതും ഒന്നുമില്ല എന്ന് ഹരി. വീണ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് അമ്മാവൻ കാണുകയും വീണയെ പിടിച്ചു നിർത്തി വീണയുടെ കരണത്ത് അമ്മാവനൊന്ന് പൊട്ടിക്കുകയും ചെയ്യുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ നിനക്ക് നാണമില്ലേടി, നാണം കെട്ടവളെ എന്ന് പറഞ്ഞ് വീണയെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് അമ്മാവൻ. ഇതേ സമയത്തും ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ജീവന് പോലും അറിയില്ല. നേരത്തെ എല്ലാം എറിഞ്ഞൊടിച്ച ഉടച്ച മുറിയിലേക്ക് ഇപ്പോഴും ജീവൻ കടന്നു ചെല്ലുന്നുണ്ട്. ബെഡിലേക്ക് അങ്ങ് കിടന്നു. ഈ സമയം സുജാത നേരത്തെ എടുത്ത വീഡിയോസ് നിത്യയുടെ ഫോണിലേക്ക് അയക്കുന്നു. എന്നാൽ അതങ്ങോട്ട് പോകുന്നില്ല. ആ സമയത്ത് സുജാതയുടെ പിന്നിലേക്ക് ജീവൻ എത്തിയിരിക്കുന്നു. ആ കാഴ്ചയും കാണുന്നു. പെട്ടെന്ന് ആ ഫോൺ ജീവൻ പിടിച്ചു വാങ്ങി. എന്ത് പറ്റി, അയക്കാൻ സാധിക്കുന്നില്ലേ? ചതിക്കുന്നത് സ്വന്തം അമ്മയാണെങ്കിലും ഞാനത് സഹിക്കില്ല. ജീവനെ ചതിക്കാൻ ആരും സ്വപ്നം കാണണ്ട എന്ന് ജീവൻ പറയുകയും ആ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ ഹരി വിളിക്കുന്നുണ്ട്. ഹരിയാണല്ലേ എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയുകയാണ് ജീവൻ ആ ഫോൺ. ഒളിഞ്ഞു നിന്ന് എന്നെ നോക്കാൻ ശ്രമിക്കരുത്, ഞാൻ നിങ്ങൾക്ക് പിറകിലുണ്ടാകും, മറഞ്ഞു നിന്ന് ആക്രമിക്കരുത്, നിങ്ങളുടെയൊക്കെ ജീവൻ എൻ്റെ കയ്യിലാണ്, ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ് എന്നും ജീവൻ സുജാതയോട് പറഞ്ഞിട്ട് പോകുന്നു. നേരത്തെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഹരി ഇപ്പോൾ സുജാതയുടെ വീട്ടിലേക്ക് വരുന്നു. സുജാത വാതിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാതിലടച്ചിരിക്കുന്നു. ഹരി സുജാതയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫോൺ വിളിച്ചിട്ട് എന്താ എടുക്കാത്തത്, ആന്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഹരി ചോദിക്കുന്നു. പ്രശ്നമൊന്നുമില്ല, മോൻ എന്തിനാ വിളിച്ചത് എന്ന് സുജാത ചോദിക്കുന്നു. അത് വേറൊന്നുമല്ല, ജീവന്റെ ഭാഗത്തുനിന്ന് കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ എന്നറിയാനാണെന്ന് ഹരി. കുഴപ്പമൊന്നും ഉണ്ടായില്ല, പിന്നെ ക്ഷേത്രത്തിൽ വെച്ചുണ്ടായത് ഒരു കണക്കിന് ആശ്വാസമായി.
ഇനിയിപ്പോ അവൻ അങ്ങനെ വിശ്വസിച്ചോളുമല്ലോ. ആന്റി, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഹരി. ഏത് പ്രതിസന്ധിയിൽ നിന്നും നിത്യയെ രക്ഷിക്കണമെന്ന് ആന്റി എന്നോട് വാക്ക് ചോദിച്ചിരുന്നു. പക്ഷെ അത് എത്ര കാലം എന്നെ കൊണ്ട് കഴിയുമെന്ന് പറയാൻ പറ്റില്ല. നിത്യയുടെ ഇപ്പോഴത്തെ രീതികൾ വെച്ച് നിത്യ എല്ലാം തുറന്നു പറയാനുള്ള സാധ്യതയുണ്ട്. നിത്യ ഇപ്പോൾ നിൽക്കുന്നത് ഓരോ വാക്കിലും കുറ്റബോധത്തോടെയാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞില്ല എന്ന് എപ്പോ വേണമെങ്കിലും അയാൾ ജീവനോട് പറയും. സുജാത പറയുന്നു, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഹരി, അവള് ജീവനെ കാണുന്ന ഓരോ നിമിഷത്തിലും അവൻ പാവമാണ്. അവളുടെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ അവന് പ്രത്യേക ഒരു മിടുക്ക് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാം പഴയതിൽ നിന്നും കൂടുതൽ വയലന്റ് ആകുന്നതല്ലാതെ അവനിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ വയ്യ. അവൾക്ക് വേണ്ടി, അവളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞു വന്നിരിക്കുന്നത്. എൻ്റെ സന്തോഷങ്ങളെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചതും എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് സുജാത. അബദ്ധമൊന്നും കാണിക്കരുതെന്ന് ഹരി പറയുമ്പോൾ സുജാത പറയുന്നു, മോനെ സഹിക്കെട്ടാൽ എനിക്ക് ഒരു മാർഗമേ ഉള്ളൂ. മുൻപ് 1-2 തവണ ഞാൻ അവന്റെ നേർക്ക് തോക്ക് ചൂണ്ടിയിട്ടുണ്ട്. എൻ്റെ മോളെ ഉപദ്രവിച്ചാൽ ഞാൻ കൊന്നു കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ എനിക്ക് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഹരി ഒരു ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ഒരിക്കലും അവന് ഞാൻ എൻ്റെ മോളെ വിട്ടുകൊടുക്കില്ലെന്ന് സുജാത. ഇവരുടെ സംസാരം ജീവൻ കേൾക്കുന്നു. ജീവനെ സുജാതയും കാണുന്നു. ജീവനെ കാണുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഹരിയെ സുജാത അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. ജീവനാണെങ്കിൽ ഒരു പേപ്പർ വെച്ച് ഒരു റോക്കറ്റ് ഉണ്ടാക്കുകയാണ്. ഹരി പോയ സമയം ജീവനെയും അവിടെ കാണുന്നില്ല. വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് സുജാത. സുജാത അകത്തേക്ക് കയറുന്നു. ആ സമയം ആ റോക്കറ്റുമായി ജീവൻ സുജാതയുടെ മുന്നിൽ എല്ലാം പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ഹരിയോടെല്ലാം പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിക്കുന്നു. ഇതേ സമയത്ത് നിത്യയും ആ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. കൃത്യമായ തെളിവ് സംഘടിപ്പിച്ചിട്ട് അത് നഷ്ടപ്പെട്ടു അല്ലേ? അപ്പോ പിന്നെ ചെന്ന് പറഞ്ഞെങ്കിലല്ലേ പറ്റൂ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നെ തോൽപ്പിക്കാനോ അതോ എന്നെ കൊല്ലാനോ പറ എന്ന് ദേഷ്യത്തോടെ ജീവൻ പറയുന്നു. ജീവൻ കൊലയാളിയാണ്. എപ്പോ വേണമെങ്കിലും ആരെയും കൊല്ലും. കൊല്ലുമെന്ന് ആരോടും വെറുതെ പറയണ്ട. കൊന്നതിന്റെ തെളിവ് തരട്ടെ. ആരെയാണ് കൊല്ലേണ്ടത്, ആരെയാണ് കൊല്ലേണ്ടത് എന്ന് ദേഷ്യത്തോടെ ജീവൻ സുജാതയോട് ചോദിക്കുന്നു. ആ സമയം നിത്യ അവിടേക്ക് വരുന്നു. നിത്യയെ ജീവൻ കാണുന്നുണ്ട്. നിത്യയെ കണ്ടപാടെ ജീവൻ സുജാതയോട് വളരെ സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുന്നുണ്ട്. നിത്യ അവിടേക്ക് വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.